നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. പണ്ട് തൊട്ട് നമ്മൾ കേൾക്കാറുണ്ട്, കുളിച്ച് തൊഴട, കുളിച്ച് തൊഴ. കുറച്ച് ദിവസം കുളിച്ച് തൊഴ. മുത്തശ്ശിമാരൊക്കെ പറയും, അമ്മേ ആകെ കച്ചവടമൊക്കെ മോശമാണ്, നീ കുറച്ച് ദിവസം അമ്പലത്തിൽ പോയി കുളിച്ചു തൊഴൂ, കുളിച്ച് തൊഴുത് വരൂ. കേൾക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് അങ്ങനെ കേൾക്കാറില്ല. അതാണ് അതിൻ്റെ കാരണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുളിക്കാൻ കുളയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. കുളിച്ചു തൊഴുക, അപ്പം അമ്പലത്തിൽ കുളിച്ചു തൊഴാൻ പറഞ്ഞ പാർന്നന്മാർ തന്നെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതെന്താ അതിന് കാരണം എന്ന് വെച്ചാൽ, ഈ കുളിച്ചു തൊഴുക എന്ന് പറയുന്ന ഒരു സംഭവം, ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിൽ പോയി രാവിലെ മുങ്ങിക്കുളിച്ച് ആ ശുദ്ധത്തോടു കൂടി ഭഗവാനെ അകത്ത് കണ്ട് ജലപാനം പോലും കഴിക്കാത്തതിനെയാണ് കുളിച്ചു തൊഴുക, കുളിച്ചു തൊഴുക എന്ന് പറയുന്നത്. പണ്ടത്തെ കാലത്തെ മുത്തശ്ശിമാരുടെ കുടുംബത്തിലൊക്കെ ശ്രദ്ധിച്ചറിയാം. ഇന്നത്തെ പല കാര്യങ്ങളും കിടക്കാറില്ല. കാരണം നീ അമ്പലത്തിൽ പോ എന്ന് പറയാറുണ്ടാവും, അല്ലെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരൂ എന്നൊക്കെയാണ് പറയുന്നത്. പണ്ട് നമ്മുടെ എൻ്റെയൊക്കെ മുത്തശ്ശിയുടെ കാലത്തും മുത്തശ്ശൻ്റെ കാലത്തും അച്ഛനുമൊക്കെ പറയാറുണ്ട്, കുറച്ച് ദിവസം പരീക്ഷ വരുമല്ലേ, കുറച്ച് ദിവസം അമ്പലത്തിൽ പോയി കുളിച്ചു തൊഴുത് വരൂ, പരീക്ഷക്കാലല്ലേ, കുറച്ച് ദിവസം കുളിച്ചു തൊഴൂ. അപ്പോൾ അതിന് ടെസ്റ്റാണോ, എന്നാൽ ഒരു 12 ദിവസം കുളിച്ചു തൊഴൂ എന്നൊക്കെ അച്ഛനൊക്കെ പറയും. എന്താ കാര്യം? ഈ കുളിച്ചു തൊഴുമെന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാതെ അമ്പലത്തിൽ തൊഴാറില്ല അല്ലേ, അത് നമുക്ക് സത്യം. അപ്പോൾ ഈ കുളിച്ചു തൊഴുമെന്ന് എടുത്തു പറഞ്ഞാൽ എന്തിനാ? അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. നമ്മൾ രാവിലെ നേരെ അമ്പലത്തിൽ പോവുക, അമ്പലത്തിൻ്റെ കുളത്തിൽ വൃത്തിയായിട്ട് മുങ്ങിക്കുളിക്കുക, മുങ്ങിക്കുളിച്ച് നിന്ന് ആ ഈറനോടുകൂടി ഭഗവാനെ തൊഴുക. അതാണ് കുളിച്ചു തൊഴുമെന്ന് പറയണതിൻ്റെ ആ ധ്വനി തന്നെ ഉദ്ദേശിക്കണേ. നമ്മളാരും കുളിക്കാതെ തൊഴുന്നില്ല, കുളിക്കാതെ അമ്പലത്തിൽ പോവാറുമില്ല, അതൊക്കെ സത്യമാണ്. പക്ഷേ എന്നാലും എടുത്ത് കുളിച്ചു തൊഴൂ എന്ന് പറയണതിൻ്റെ കാരണം അതാണ്. ഞാൻ അതിനെക്കുറിച്ചാണ് പറയാൻ വന്നത്. നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു കാരണം നടക്കണം, നമുക്ക് പെട്ടെന്നൊരു പ്രശ്നത്തിന് അതിന് തീരുമാനമാകണം, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പെട്ടെന്ന് തീരുമാനമാക്കണം, പെട്ടെന്ന് കാര്യങ്ങൾക്ക് നമുക്ക് ഗുണത്തിലേക്ക് എത്തണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പാടിൽ നമ്മൾ ഉഴലുകൊണ്ട് പെട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിനകത്ത് പെട്ടെന്ന് നടക്കേണ്ടതായ കാര്യങ്ങൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ തീരുമാനം പെട്ടെന്ന് വരേണ്ട ഗുണം വരേണ്ട സമയമാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ് കുളിച്ചു തൊഴുക. വളരെ സിമ്പിളായ സാധനമാണ് ഇത് കേൾക്കുമ്പോൾ. ഇപ്പോഴും തുടങ്ങാം, ഞങ്ങളൊന്നും കുളിക്കാതെ പോവാറില്ല തിരുമേനി, അങ്ങനെ പറയണ്ട. ആ കുളിച്ചു പോണതല്ല ഉദ്ദേശിക്കണേ. നമ്മുടെ ക്ഷേത്രത്തിനടുത്ത് ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ അവിടെ പുഴയുണ്ടെങ്കിൽ പുഴ, അല്ലെങ്കിൽ തോടുണ്ടെങ്കിൽ തോട്, അവിടെ എവിടെയാണെന്ന് വെച്ചാൽ ഭഗവാന്റെ ആ പരിസരത്ത് ചെന്നിട്ട് ഒന്ന് മുങ്ങിക്കുളിച്ചിട്ട് നേരെ പോയി തൊഴുക. മുങ്ങിക്കുളിച്ചിട്ട് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് രാവിലെ എണീറ്റ് പല്ല് തേച്ച് നേരെ കുളിച്ച്, ശരിയാണല്ലോ. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം ഗുരു. എല്ലാ നദികളെയും നമ്മുടെ കൈക്കുമ്പിളിലാകുന്ന വെള്ളത്തിലേക്ക് ആവാഹിച്ച് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഗംഗേ ജയമുനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധ, ആ വെള്ളം കൊണ്ട് ഇങ്ങനെ അഭിഷേകം ചെയ്ത് ഇത്രയും പുണ്യനദികളിൽ ഞാൻ മുങ്ങിക്കുളിച്ചു എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ തൊഴുത് ഭഗവാന്റെ പാതാരബിന്ദങ്ങളിലേക്ക്, അതിപ്പോൾ ദേവിയാവാം, ദേവനാവാം, ഭഗവതിയാവാം, യക്ഷിയമ്മയാവാം, ഗന്ധർവനാവാം, ആരും ആവട്ടെ, ആ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഒരു 12 ദിവസം കുളിച്ചു തൊഴുക, 21 ദിവസം കുളിച്ചു തൊഴുക, 18 ദിവസം കുളിച്ചു തൊഴുക, 24 ദിവസം കുളിച്ചു തൊഴുക, 36 ദിവസം കുളിച്ചു തൊഴുക, 41 ദിവസം കുളിച്ചു തൊഴുക. ഭഗവതിയോട് പറയാ, ഭഗവതി ഇന്ന കാര്യം എനിക്ക് പെട്ടെന്ന് നടക്കേണ്ടതാണ്, ഞാനൊരു 12 ദിവസം കുളിച്ചു തൊഴാം. ആ കാരണത്തിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം അനുസരിച്ച് ദിവസങ്ങൾ കൂട്ടണം. മനസ്സിലാവുന്നുണ്ടോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിടെ ആ കാര്യം എത്ര സീരിയസ് ആണോ അതനുസരിച്ച് ദിനങ്ങൾ കൂടുതൽ കൂട്ടണം. കാരണം നമുക്ക് ഒരു 100 കിലോമീറ്റർ പോവേണ്ട ഡീസൽ 10 കിലോമീറ്റർ അടിക്കണ്ട. 10 കിലോമീറ്ററുള്ള ഡീസൽ അടിച്ചിട്ട് 100 കിലോമീറ്റർ വണ്ടിയോട് പോകാൻ പറഞ്ഞാൽ വണ്ടി പോവില്ല. നമുക്ക് ദൂരം കൂടുന്തോറും അതിൻ്റെ ഇന്ധനം കൂട്ടണം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആവശ്യം കൂടുന്തോറും പ്രാർത്ഥനാ സങ്കല്പവും ജപസങ്കല്പവും കൂട്ടണം. അതാണ് അതിൻ്റെ നിയമം. അതുകൊണ്ടാണ്, കാരണം നമുക്ക് ദൂരം കൂടുതലുണ്ട്. ആ സങ്കല്പം ഇത്ര ദിനം പറഞ്ഞ് കുളിച്ചു തൊഴുക, കാര്യങ്ങൾ തീരുമാനമാണ്. അപ്പം പെട്ടെന്ന് ചോദിക്കാം, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ പറ്റും, തിരുമേനി ഞങ്ങളുടെ തൊട്ടടുത്ത അമ്പലമുണ്ട്, അവിടെ കുളമില്ല, തോടില്ല, പുഴയില്ല, ഞങ്ങൾ എങ്ങനെ കുളിക്കും? കുളിക്കാമല്ലോ. നമ്മൾ രാവിലെ എണീറ്റ് പല്ല് തേച്ച് ഒരു നിവൃത്തിയില്ലാത്തൊരു ബാത്റൂമിൽ കുളിക്കുക. ആ കുളി കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾ ആ ടാപ്പിനകത്ത് ഇത്ര വെള്ളം എടുത്തിട്ട് ഞാൻ പറഞ്ഞ സങ്കല്പമുണ്ടല്ലോ, ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി, ആ വെള്ളത്തിലേക്ക് ഈ പറഞ്ഞ പുണ്യനദികളെ നമ്മൾ ആവാഹിക്കുക. ഗംഗ ആരാന്നറിയാം അല്ലേ? യമുന ആരാന്നറിയാം, ഗോദാവരി ആരാന്നറിയാം. അപ്പം ഗംഗേച യമുനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം ഗുരു. ഈ സങ്കല്പത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മളിങ്ങനെ തലയിലൂടെ അഭിഷേകം ചെയ്യുക, നെറുകയിലൊഴിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തോർത്തി നേരെ അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോയി പരമാവധി ഈറൻ വസ്ത്രം, ആ കുളിമുറിയിലാണേലും ആ കുളിച്ച ഈറൻ വസ്ത്രവുമായിട്ട് പോകാമെങ്കിൽ, ഒരു നിവൃത്തിയില്ലെങ്കിൽ ശുദ്ധായ വസ്ത്രം. കാരണം ഏറ്റവും പവിത്രമായി നിൽക്കുന്ന ശുദ്ധമുള്ള സ്ഥലമാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് പണ്ടത്തെ കാലത്തെ ഈ ക്ഷേത്രത്തിലെ പൂജ കഴിക്കുന്നതും ഇപ്പോഴാണെങ്കിലും പൂജ കഴിക്കുന്ന പുരോഹിതനെ നമ്മളാരും തൊടാത്തത്. കാരണം നമ്മുടെ എന്തെങ്കിലും അശുദ്ധമുണ്ടെങ്കിൽ ആ ദേവീദേവന്മാരിലേക്ക് അത് എത്തിച്ചേരുന്ന ഒരു ഭക്തൻ്റെ ആഗ്രഹമാണ്. അവർ നമ്മളെ തൊടാൻ ശ്രമിച്ചാലും നമ്മൾ അങ്ങോട്ട് തൊടരുത്. എന്തുകൊണ്ടാണ്? നമ്മുടെ അശുദ്ധാദികൾ ദേവൻ്റെ അടുത്തേക്ക് എത്തരുത്. അപ്പം അതിനെയാണ് പലപ്പോഴും തീണ്ടലും തൊടിയിലുമായിട്ട് വക്രീകരിച്ചത്. ശരിക്കും അതല്ല സങ്കല്പം. അതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഗുരുവായൂർ ചെന്നാൽ അറിയാം, മഹാക്ഷേത്രങ്ങളിലെ ഏത് നിയമവും നമുക്ക് പാലിക്കാൻ കുഴപ്പമില്ല. നമ്മുടെ സാധാരണ ക്ഷേത്രത്തിലെ തിരുമേനി പറയാം ഇത്തിരി മാറും എന്നുള്ളത് പറഞ്ഞാൽ തിരുമേനിക്ക് അഹങ്കാരം എന്ന് പറയും. അതാണല്ലോ കുഴപ്പം. നമ്മുടെ ഒരു ഭക്തരുടെ പ്രശ്നം അതാണല്ലോ. ശരിക്കും സത്യത്തിൽ അവരെ തൊട്ട് കഴിയുമ്പോൾ അവർ വീണ്ടും മുങ്ങിക്കുളിച്ചാൽ മാത്രമാണ്. അത് നമ്മളെ തൊട്ടത് കൊണ്ടാണ്. അവരുടെ സ്വന്തം ആ പൂജ കഴിക്കുന്ന പൂജകൻ്റെ ഭാര്യയോ മകനോ വന്നിട്ട് തൊട്ടാൽ പോലും അവർ മുങ്ങിക്കുളിക്കണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ശുദ്ധം. കാരണം അവർ അതേ അതിനകത്തൊരു വർഗീയതയോ ജാതിയോ മതമോ ഒന്നും അല്ല അവിടെ. കുളിക്കാത്ത ഒരാളെയും കുളിച്ച ആളും, കാരണം രണ്ടും രണ്ട് ശുദ്ധം. ഒന്ന് ശാന്തി ശുദ്ധമാണ്, മറ്റത് വേറൊരു ശുദ്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ മുങ്ങിക്കുളിച്ച് അതേ ശുദ്ധത്തിൽ ചെന്ന് ഭഗവാനെ കണ്ടാൽ, ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് കുറച്ചുകൂടി വളരെ ഒരു ജലപാനം പോലും കഴിക്കാതെ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ കുളിച്ച് തൊഴുതാൽ, നമ്മൾ തൊഴുന്നത് പല രീതിയിലുണ്ട്. അങ്ങനെ 12 ദിവസം, 24 ദിവസം, 21 ദിവസം കണക്കാക്കി തൊഴുതാൽ, ഒരു കാര്യപ്രാപ്തിക്ക് ഭഗവാന്റെ മുമ്പിൽ കുളിച്ച് തൊഴുതാൽ അതിൻ്റെ ഭാഗ്യാഭിവൃദ്ധിയും കാര്യസാധ്യതയ്ക്കും വേഗത കൂടും. അതാണ് അതിൻ്റെ സങ്കല്പം. വളരെ ചെറിയ കാര്യമാണ്, ഞാനത് വിശദമായി പറഞ്ഞു എന്ന് മാത്രം. പലരും ചെയ്യുന്നുണ്ടാവാം. ഇപ്പോൾ പലർക്കും കുളത്തിലൊക്കെ കുളിക്കാൻ മടിയാണ്. പണ്ട് അച്ഛന്മാർ ചോദിച്ചാൽ ഒരിക്കൽ പോലും അമ്പലത്തിൽ പോയിട്ട് കുളിച്ച് പോയിട്ടേ ഉള്ളൂ. കാരണം ഇങ്ങനെ അമ്പലക്കുളത്തിലൊക്കെ കുളിച്ച് അവർ തൊഴുതേക്കണേ. അങ്ങനെ നിരവധി ആൾക്കാർ ഇപ്പോഴും തൊഴുന്നുണ്ട്. അല്ലാത്തവരും കൂടെ മനസ്സിലാക്കുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ എന്താ പറയണേ, ബാത്റൂമിലൊക്കെ തൊട്ട് മറ്റേ ക്രീമൊക്കെ അടിച്ച് പൂശി കുറേ ഭസ്മൊക്കെ ഇങ്ങനെ അശുദ്ധ വസ്തുക്കളൊക്കെ നമ്മുടെ മേത്ത് ഇട്ടിട്ട് അമ്പലത്തിൽ പോകുന്നതിൽ നല്ലത് ആ ശുദ്ധമായ ശരീരത്തോടു കൂടി മുങ്ങിക്കുളിച്ച് ആ ശുദ്ധവൃത്തിയോടുകൂടി ഭഗവത് സ്വരൂപത്തിലേക്ക് ചെന്നാൽ ആ ഭഗവത് സ്വരൂപത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ക്ഷതം പ്ലസ് ത്രയം, നാശത്തിൽ നിന്ന് ഉയർത്തുന്ന ആ ഊർജത്തെ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ആവാഹിച്ച് നമ്മൾ നിൽക്കുന്ന വിസർജ്യമായി നിൽക്കുന്ന നെഗറ്റീവ് എനർജിയെ നമ്മൾ കൊടുത്ത് നമ്മൾ ക്ഷേത്രത്തിനകത്ത് ഭഗവാന്റെ മുമ്പിൽ യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച ധാനി ധാനി വിനിശ്ചന്തി പ്രദക്ഷിണ പദേ പദേ. നമ്മൾ ഓരോ പാപങ്ങളും നമ്മളിൽ നിന്ന് മാറി ഓരോ പദം നമ്മൾ പ്രദക്ഷിണമായി വെച്ച് ആ പദങ്ങളിലൂടെ നമ്മുടെ ജന്മാന്തര പാപങ്ങൾ ദേവിയിലേക്കോ ദേവനിലേക്കോ ലയിച്ച് പാപവിമുക്തരായി നമ്മൾ ഭഗവാന്റെ മുമ്പിൽ നിന്ന് നമ്മുടെ ശുദ്ധമായ ശരീരം ഭഗവാന്റെ മുമ്പിൽ ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരുസന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ. അല്ലയോ ഭഗവാനെ ദീർഘദണ്ഡമായി നമസ്കരിക്കടിയാൻ ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധി. അല്ലയോ ഗുരുവേ, അങ്ങയുടെ മുമ്പിൽ ഞാൻ ദീർഘദണ്ഡമായി നമസ്കരിക്കുകയാണ്. ശരീരമർത്ഥം പ്രാണഞ്ച, ശരീരം അർത്ഥം സ്വത്തുക്കൾ പ്രാണൻ, ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ. നിനക്ക് നേദിക്കുകയാണ് എൻ്റെ ഈ ദോഷം കൊണ്ടും ദുഃഖം കൊണ്ടും ദുരിതം കൊണ്ടും നിറഞ്ഞ ശരീരം നിനക്ക് നേദിക്കുകയാണ്. അപ്പം അങ്ങനെ സങ്കല്പത്തിലൂടെ മുങ്ങിക്കുളിച്ച് രാവിലെ ഭഗവത് സന്നിധി വന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു പോയിട്ട് ഒരു കാര്യസാധ്യതയ്ക്ക് ചെയ്തോളൂ, അച്ചിട്ട ഫലം ഗംഭീര. വളരെ കേമത്താണ്, വളരെ ശ്രീത്വമാണ്, അതുപോലെ ശ്രേയസ്സാണ്.
നിസ്സാര കാര്യമുള്ളൂ, സിമ്പിളാ. അപ്പം ഇതൊന്ന് നോക്കുന്നത് നല്ലതാണ്. ഭഗവത് സന്നിധിയിൽ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമായ ശ്രേയസ്കരമായ കാര്യസാധ്യതയ്ക്ക് ഏറ്റവും നല്ലതാണ്. കാര്യസാധ്യതയ്ക്ക് ഏറ്റവും കേമത്വവുമാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിൽ കണക്കാക്കി ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഇത്ര ദിവസത്തെ വഴിപാട് പോലെ ചെയ്തു നോക്കൂ, ഫലം സുനിശ്ചിതമാണ്. നമസ്കാരം. ഗോവിന്ദംപുരി.